Vadamukku Bengali YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എരമംഗലത്തേക്ക് ട്രില്ലറായിട്ട് പോവാണ് കേട്ടോ. ട്രില്ലറാകെ എടുക്കണേ കാണിച്ചുതരാം. അപ്പോൾ കഴുകിയിട്ട് അവിടെ ഇട്ടേക്കാണ്. ആ സാധനമായിട്ട് ഞാൻ എരമംഗലത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് കൈക്കോട്ടാണ് അതിൻ്റെ. അപ്പോൾ നടന്നിട്ട് വേണം പോവാൻ ഈ സാധനം ഓടിക്കാൻ. അപ്പോൾ എനിക്ക് അങ്ങനെ ഓടിച്ചിട്ട് അത്ര പരിചയമൊന്നുമില്ല. എന്നാലും ഞാൻ ഇതായിട്ട് പോണത്. അണ്ണന് ഇവിടെ ഇല്ല, അണ്ണന് പണിയുണ്ട്. അപ്പോൾ അത് കാരണം ഇതായിട്ട് പോവാണ്. എരമംഗലത്ത് ക്യാമ്പുണ്ട് കാംകോൻ്റെ. അപ്പോൾ അവിടുന്ന് ഫ്രീ ആയിട്ട് സർവീസൊക്കെ ചെയ്തു തരും. അപ്പോൾ സാധനം മേടിക്കണതിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എരമംഗലത്തേക്ക് പോവാണ്. എരമംഗലത്ത് ക്യാമ്പുണ്ട്, മൂന്ന് ദിവസത്തെ ക്യാമ്പാണ്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഒമ്പത് മണി കഴിഞ്ഞിട്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ എത്ര മണിയാണെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കിതിന് വേണ്ടിയിട്ട് ഐഡിയ ഒന്നുമില്ല, എന്നാലും നമ്മൾ സ്റ്റാർട്ടാക്കാം. ഇവിടെ എവിടെയോ ഇതിൻ്റെ ലിവർ. ഇത് എരമംഗലം. അപ്പൊ ചങ്കളെ വണ്ടി സ്റ്റാർട്ടാക്കി പോവാണ്ടാ. വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞ് പോവാണ്. അപ്പുറത്ത് ചന്ദ്രേട്ടൻ വന്നൊക്കെ ഉണ്ട്. പോട്ടെ, ഇടണേ പറഞ്ഞുതരട്ടാ. ഈ സാധനം അങ്ങോട്ട് പത്തേക്ക് ഇടണോ, അതിന്റെ മുന്നേ ഇത് ബ്രേക്ക് ചെയ്തേക്കട്ടെ. അപ്പൊ അത് വിട്ടാൽ മാത്രമേ പോവുള്ളൂ. അപ്പൊ ഈ ഗിയറ് ഫസ്റ്റിക്കാക്കി. ഇനി നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് ഈ ഗിയറ് പതുക്കെ ഇതാക്കാണ്. ആ പോണേ. ഈ ബ്രേക്ക് ഈ ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ സൈഡിലേക്ക് വരും. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ ഞാൻ എരമംഗലത്ത് വെച്ചിട്ട് കാണാം. അപ്പൊ ഞങ്ങളെ ഞങ്ങളവിടുന്ന് നടന്ന് പോവാട്ടാ. അപ്പൊ നമ്മളന്നെ ഉള്ളു. എനിക്ക് വണ്ടീനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് അറിയാത്ത കാരണമുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. വളരെ സ്ലോവിലാണ് പോണത്. എത്ര മണി പിടിക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോണത്. ഓക്കെ, അപ്പൊ നമ്മള് നടന്ന് പോയോണ്ടിരിക്കാണ്. ഈ സൈഡ് പിടിച്ച് അങ്ങോട്ട് പോകും, അപ്പുറത്തെ ബ്രേക്ക് പിടിച്ചാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് പോകും. ട്രാക്ടർ പൂട്ടുന്ന അതേമാതിരി തന്നെയാണ്, പക്ഷെ നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് പാടാണ്. ഇത് നമ്മക്ക് പറഞ്ഞ പണിയല്ല. ടാങ്കിലൊഴിക്കാൻ എത്ര ഉള്ളൂ കേട്ടാ. നമ്മളെ മാധവേട്ടനാ പോണേ. അപ്പൊ നമ്മൾ ഇന്നത്തെ യാത്ര ട്രില്ലറായിട്ടാണ്. എവിടെ എത്തും എന്താണെന്നൊന്നും അറിയില്ല. റോട്ടി മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോ എന്താവുന്ന ഒരു പിടുത്തമില്ല. അപ്പൊ തന്നെ ഉറുമ്പയിക്കണ മാതിരിയാ പോണത്.
അപ്പൊ ഓക്കെ, നമുക്ക് എരമംഗലം പോണ കാഴ്ചകളൊക്കെ കാണാം ഈ സാധനമായിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ Vadamukku Bengali നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തങ്ങളായിട്ടുള്ള എല്ലാ പരിപാടികളും കാണാം. ഇവിടെ ആരും കേട്ടോ, നമ്മളെ വെറുതെ പറയണ്ട, നോക്കിക്കോളി, രണ്ട് സൈഡേക്ക് നോക്കിക്കോളി, നമ്മളെ ഒറ്റക്കന്നെ ഉള്ളൂ.
അപ്പൊ ഞങ്ങള് ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം ട്ടാ.
കണ്ടില്ലേ, ആരുമില്ല നമ്മളെ കൂടെ.
ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ ഇനി നമ്മള് ബോട്ട് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
പണ്ടൊരു കൊല്ലത്തെ ടൈമില് നമുക്ക് ഒരു ചെറിയൊരു നാക്കിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതുവരെയായിട്ട് ഈ സാധനം പൂട്ടിയിട്ടൊന്നുമില്ല.
അപ്പൊ ചങ്കളെ മഴ വരുന്നിട്ടാ, ആകെ ചളി തുറായി.
എന്നാലും അതാണ്ട് ഇറക്കണം എന്ന് വെച്ചാൽ ആ കണ്ണച്ചിക്ക് പണിയുള്ള കാരാണ്.
അപ്പൊ നമ്മളെ ബോട്ടിൽ കഴിഞ്ഞ് നമ്മളെ വണ്ടിയുടെ കോലം കണ്ടില്ലേ,
അപ്പൊ നമ്മളാണ്ട് കൊണ്ടുപോവാണ്. ഓക്കെ,
ആകെ ചളിയില് കുളിച്ച്.
അപ്പൊ ഞങ്ങള് വടമുക്ക് സ്കൂളിന്റെ അവിടേക്ക് എത്തിട്ടാ. വടമുക്ക് സ്കൂളാണ് കാണുന്നത്. അപ്പൊ നമ്മള് സ്പീഡ് കൂടി, നമുക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പൊ കുറച്ചൊക്കെ സ്പീഡിൽ ഓടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. നമ്മള് വടമുക്ക് സ്കൂളിന്റെ അവിടേക്ക് എത്തി പോവാണ്. അപ്പൊ ഞങ്ങളെ മാറാടിക്ക് എത്തിട്ടാ, പാത്തുന്റെ വീട്. അത് ഞങ്ങളെ മാറാടിക്കൂടെ ഒരു യാത്ര, മാറാടിക്കൂടെയാണ് പോണത്. സ്പീഡ് കൂടുതലാണ്. ഇവിടൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ സെറ്റായി കണ്ട. നമ്മളെ യാത്രയാണ് എരമംഗലത്തേക്കുള്ള യാത്രയാണ്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയട്ടാ. നിങ്ങള് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഈ യാത്രയില്. ഈ സൈഡൊക്കെ മൊത്തം. ഇപ്പൊ ചങ്കള ഞാനിതാ പോയോണ്ടിരിക്കട്ടാ, ആരും ഇല്ലട്ടെ നമ്മളെ കൂടെ, നമ്മളെന്നെ ഉള്ളു. അപ്പൊ നമ്മളെ യാത്രയെ സപ്പോർട്ട് ചെയ്യാം. താമരശ്ശേരി എത്തിട്ടോ, നല്ല മഴക്കാറ് കാണാണ്ട്. അപ്പൊ നമ്മളെ കുട്ടികളോട് ഒരു കുപ്പി ചോദിച്ചിരിക്കാണ്. അപ്പൊ പിള്ളേരൊക്കെ അവിടെ ഒക്കെ ഉണ്ട്. അപ്പൊ പിള്ളേരാണ്ട് എടുക്കാൻ വേണ്ടി പോയിട്ട് ഒരു കുപ്പി. അപ്പൊ ആ കുപ്പി മുറിച്ചിട്ട് നമ്മളെ ഈ സാധനം ഈ സാധനത്തിന്റെ മുകളില് തട്ടണം. മഴ പെയ്യുമ്പോ അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കുപ്പിയായിട്ട് ആ ഓടി വരുന്നേ, നമ്മളെ പിള്ളേരാ ഓടി വരുന്നേ ഏടാ കത്തിയായിട്ട്. അപ്പൊ ഞങ്ങളെ പറഞ്ഞു തീരുമ്പോഴത്തേന് മഴ പെയ്യൽ തുടങ്ങി, നമ്മളെ പിള്ളേര് തുടങ്ങി. ഞാന് താമരശ്ശേരി എത്തിയപ്പോഴത്തേന് മഴ ആയിട്ടാ. അപ്പൊ വണ്ടി ഇവിടെ നിർത്തി വെച്ചിരിക്കാണ്. നമ്മളെ ആസാന്റെ കടറ അവിടെയാണ് നിർത്തിയിട്ട് നിൽക്കുന്നത്. ആസാന്റെ കടറ അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ സൈഡായിട്ട് നിൽക്കുകയാണ്. കുറച്ചൊക്കെ മഴ ഉണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾ തന്ന സാധനം അത് ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ല, കുട്ടികൾ തന്ന കുപ്പി അതിന്റെ മുകളിൽ മഴ കൊള്ളുന്നതിന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്, എറണാകുളത്തേക്ക് പോവാണ്. മഴ മഴ. താമരശ്ശേരി എത്തിയിട്ടുള്ളൂ കേട്ടോ, താമരശ്ശേരി സെന്ററിൽ എത്തിയിട്ടുള്ളൂ. ഇപ്പൊ പോവിടുന്നു. അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ,
അപ്പോൾ ചങ്കളെ, കാംകോൻ്റെ സർവീസ് ഫ്രീ ആയിട്ടാണ് എരമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ ക്യാമ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ മാറഞ്ചേരി എത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇനി പെട്രോൾ പമ്പിൽ കയറണം, എണ്ണ അടിക്കണം. അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും യാത്ര ചെയ്യുന്നത്.
മണിയേട്ടാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് എരമംഗലം കഴിഞ്ഞിട്ടാ, അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പൊ നമ്മള് ഏകദേശം ഇതിന്റെ ക്യാമ്പിന്റെ അടുത്ത് എത്താനായി തുടങ്ങി. എരമംഗലം നരഞ്ഞിപ്പുഴ റോട്ടിലാണ് ഇപ്പൊ പോയോണ്ടിരിക്കണത്. അപ്പൊ ഇനി ആരിക്കോടൗണിന്റെ അവിടേക്കാണ് ചെല്ലാൻ വേണ്ടി പറയുന്നത്. അപ്പൊ അങ്ങോട്ട് പോയോണ്ടിരിക്കാണ്, നമ്മള് പോയോണ്ടിരിക്കട്ടോ. അപ്പൊ ചങ്കള ഞാനിവിടെ എത്തിട്ടാ. ഇതാ കാംകോന്റെ അത് വെച്ചിട്ടുണ്ട്. ഈ അരിക്കോടൗണിന്റെ ഉള്ളിലാണ് നമ്മളെ വണ്ടി ഇതാ. അപ്പൊ ചങ്കള ക്യാമ്പിലെത്തിട്ടാ. ഇവിടെയാണ് വണ്ടി. വേറെ ഒന്നും വന്നില്ല, വേറെ വണ്ടി ഒന്നുമില്ല. നമ്മളെ വണ്ടി ആയിരിക്കും. നമ്മളെ വണ്ടിയാണ് ഫസ്റ്റ്. ഞാനതപ്പോ ക്യാമ്പിൽ വന്നിട്ടാ വണ്ടിയുടെ ഇത് കേബിളൊന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത ഈ സാധനമൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട് പുഴയൊക്കെ. എവിടെ അത് അയലക്കാടല്ലേ? നിങ്ങള് പെരുമ്പടപ്പ് പറഞ്ഞപ്പോളെ
മെഷീന് സംബന്ധമായിട്ടുള്ള എന്ത് വിവരങ്ങൾക്കും മലബാർ അഗ്രിക്കോ വളാഞ്ചേരിയുമായി ബന്ധപ്പെടുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സബ്സിഡിയുമായി.
വണ്ടിയൊക്കെ കൊണ്ടിട്ടിട്ട് പോരാട്ടാ. കുറച്ച് സാധനങ്ങളെ മാറ്റിയിട്ടുള്ളൂ. അപ്പൊ നാളെ വണ്ടി തരാന്നാ പറഞ്ഞില്ലേ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് കുറച്ച് എറമംഗലം സെന്റർ, എറമംഗലം സെന്ററിലാട്ടോ. സുരേഷേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ട് പ്രജോഷേട്ടൻ പറഞ്ഞു. അത് മൂപ്പരനെ രണ്ട് വടമുക്കിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. മഴയാറുണ്ട്. അതിൻ്റെ അവിടെ സുരേഷേട്ടൻ്റെ വണ്ടി ഉണ്ട് തോന്നുന്നുണ്ട്. ഞാനിത് എറമംഗലത്ത് നിന്നിട്ട് ഞാൻ പോവട്ടെ. മലിക്കാൻ്റെ വണ്ടിയാണ് കിട്ടിയത്. സുരേട്ടൻ നമ്മളത് ഒഴിപ്പാക്കി.
അപ്പോൾ ചങ്കള മേമലിക്കാനായിട്ട് Vadamukku വന്ന് ഇറങ്ങി, പെരിഞ്ചേത്തെ പീട അവിടുന്ന് ഇറങ്ങി, അവിടുന്ന് നടന്ന് ഞാൻ താടിമുക്കിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസവും നമ്മളെ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.